എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇപ്പോൾ ഈ അടുത്താണല്ലോ അല്ലേ നമ്മൾ കേട്ടത്, വിമാനം പറന്ന് ഉയർന്നു എന്ന് പറയാറായിട്ടില്ല, അതിനു മുൻപേ അത് പൊട്ടി തകർന്നു വീണു. എത്ര പേരാ മരിച്ചത്. നമ്മളിപ്പോഴും ആ ഒരു നടുക്കത്തുനിന്നും ആ ഒരു വേദനയിൽ നിന്നും നമ്മളിപ്പോഴും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് വേണം പറയാൻ. എല്ലാം അതിൽ യാത്ര ചെയ്ത പൈലറ്റ് അടക്കമുള്ള എല്ലാ യാത്രക്കാരും എന്താ പറയുക, കരിഞ്ഞ കരിക്കട്ടയായിട്ടിങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മൾക്ക് നെഞ്ചു പൊട്ടുമല്ലേ, അങ്ങനെ ഒരു അവസ്ഥയുണ്ടായി. പക്ഷേ അതിൽ വളരെ അത്ഭുതകരമായിട്ട് നമുക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരാൾ രക്ഷപ്പെട്ടു അല്ലേ. ആ അദ്ദേഹം രക്ഷപ്പെടുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഫോണും പിടിച്ച് അദ്ദേഹം നടക്കുന്നു. എന്തൊക്കെയോ പരിക്കുകൾ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. എന്നാലും ഇങ്ങനെ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഈ വിമാനം വീണ് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് മെഡിക്കൽ സ്റ്റുഡൻസും മരിച്ചു എന്ന് പറയുന്നു. ഇങ്ങനെ ഉണ്ടായ ഒരവസരത്തിൽ ഒരാൾ രക്ഷപ്പെട്ട ഈ സംഭവം കേട്ടപ്പോൾ എനിക്ക് ഓഷോൻ്റെ ഒരു കഥ ഓർമ്മ വന്നു. അതെന്താണെന്ന് വെച്ചാൽ, ഓഷോൻ്റെ കഥയിൽ എന്താണെന്ന് വെച്ചാൽ, കുറേ പേര് കൂടിയിട്ട് ഒരു റിസോർട്ടിലേക്ക്, ഒരു മലയുടെ മുകളിലുള്ള ഒരു റിസോർട്ടിലേക്ക് യാത്ര പോവുകയാണ്. അപ്പോൾ ഭയങ്കര കളിച്ച് ചിരിച്ച് അങ്ങനെ ഇവരിങ്ങനെ ഹെയർ പിൻ ബെൻഡൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ സന്ധ്യ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന്, അല്ലെങ്കിലേ ഒരു ഫോറസ്റ്റ് സ്ഥലത്ത് കൂടിയാണ് ഇവർ യാത്ര ചെയ്യുന്നത്, അതിൻ്റെ കൂടെ സന്ധ്യയും കൂടി കഴിഞ്ഞപ്പോൾ ഇരുട്ടായി, നല്ല ശക്തിയായ മഴ, മഴയ്ക്ക് പുറമെയോ നല്ല ഇടിമിന്നലും ഉണ്ട്. അപ്പം ഇങ്ങനെ ഈ മിന്നലിങ്ങനെ വന്നിട്ട് ബസ്സിൻ്റെ മുകളിലിങ്ങനെ അടിച്ചിങ്ങനെ തെറിക്കണ മാതിരി തോന്നും നമുക്ക്. അത്ര ഭീകരമായിട്ടാണ് മിന്നൽ അടിക്കണത്, ഇടി ഇങ്ങനെ എന്താ പറയുക, ശബ്ദം ഇങ്ങനെ അങ്ങനത്തെ ശബ്ദത്തിലാണ് ഇടി വെട്ടുന്നത്. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് തോന്നി ഈ ബസ് ഇപ്പം കത്തുന്നു, അങ്ങനത്തെ സ്ഥിതിയിലാണിത് പോണത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിലത്തെ ഒരു പ്രായം ചെന്ന ഒരു കണ്ടാൽ വളരെ സ്വാത്വികനായിട്ടുള്ള ഒരു മനുഷ്യൻ പറഞ്ഞു അത്രേ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ബസ് നമുക്കൊരു സൈഡിൽ നിർത്താം, എന്നിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ആ തൊട്ട് മുന്നിൽ കാണുന്ന മരം ഓരോരുത്തരായിട്ട് പോയിട്ട് തൊട്ടിട്ട് വരണം. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ആരോ ഒരാൾ മരിക്കാനുള്ളതാണ്. അപ്പം എല്ലാവരെയും രക്ഷിക്കാൻ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഈ ഒരാൾ മരിച്ചാൽ മതിയല്ലോ. അതാണ് ഈ മിന്നലിങ്ങനെ വരുന്നത്. അപ്പം രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഓരോരുത്തരായിട്ട് ഇറങ്ങിപ്പോയിട്ട് ആ മരം തൊട്ട് തിരിച്ചു വരുന്നിരിക്കുക. അപ്പം ഈ മരം തൊടുന്ന സമയത്ത് ആർക്കാണോ വെച്ചിരിക്കുന്നത് ആ ആൾ മരിക്കുമല്ലോ. അപ്പം പിന്നെ ബാക്കി യാത്രക്കാരെല്ലാവരും ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കണ്ട. ഇത് പറഞ്ഞപ്പോൾ യാത്രക്കാർക്ക് എല്ലാവർക്കും സമ്മതമായി. കാരണം ശരിയാണ്, ഞാനൊരാൾ കാരണം എന്തിനാ ബാക്കിയുള്ളവരൊക്കെ മരിക്കുന്നത്. അങ്ങനെ ഒരു ചിന്താഗതിയിൽ ആ ബസ് അവിടെ നിർത്തി.
നിർത്തിയിട്ട് ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ്. ഓരോരുത്തരായിട്ട് ആദ്യം ഡ്രൈവർ ഇറങ്ങി, പിന്നെ കണ്ടക്ടർ ഇറങ്ങി, പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയി ആ മരം തൊടും, തിരിച്ചു വരും. അങ്ങനെ മിന്നലാണെങ്കിൽ ഇങ്ങനെ അടിക്കുന്നുണ്ട് ബസ്സിനെ, ഇങ്ങനെ അങ്ങനെ ബസ്സിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടി തിരിച്ചു പോവുകയാണ് മിന്നൽ. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ ഇറങ്ങിപ്പോയി ഓരോരുത്തരായിട്ട് തിരിച്ചു വന്ന് ബസ്സിലിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഇനി അവസാനത്തെ ഒരാളേ ഉള്ളൂ. അപ്പോൾ അയാൾ ഇറങ്ങാൻ പോവുകയാണ് ബസ്സിൽ നിന്ന്. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇയാളായിരിക്കാം ചിലപ്പോൾ മിന്നൽ തട്ട് മരിക്കാൻ പോണത്, ഇയാൾക്ക് വെച്ചതായിരിക്കും ഇത് എന്ന്. അയാൾ പതുക്കെ ഇറങ്ങി, ബസ്സിൽ നിന്ന് ഇറങ്ങി അയാൾ പോയി ആ മരം തൊട്ടതേ ഉള്ളൂ, അതിഭീകരമായ ഒരു മിന്നൽ അങ്ങോട്ട് അടിച്ചു. ബസ് മൊത്തമായിട്ട് അങ്ങോട്ട് കത്തി. ആ ബസ്സിലുണ്ടായിരുന്ന ബാക്കി എല്ലാവരും മരിച്ചു. ഈ ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. അപ്പോൾ ഓഷോൻ്റെ ഈ കഥ അന്ന് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഇത്ര എഫക്റ്റ് ചെയ്തില്ല. പക്ഷെ ഇന്ന് ഈ വിമാനത്തിൻ്റെ കാര്യം കേൾക്കുമ്പോൾ, ഈ വിമാനം ഇങ്ങനെ പൊട്ടിത്തകർന്ന് അതിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടു എന്നുള്ളത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, ആ കഥ എനിക്ക് ഓർമ്മ വന്നു, ഓഷോ പറഞ്ഞ ഈ കഥ. അപ്പോൾ ഇന്ന് ഈ കൊച്ചു കഥ നിങ്ങളെല്ലാവരുമായി പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.